വ്യത്യസ്തമായ ജീവിതകഥയും അവതരണ ശൈലിയും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു മുന്നേറുന്ന പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Constable Manju. ഒരു വർഷത്തിലേറെയായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൽ നായികയായി Swathy Nithyanandും നായകനായി നടി ധന്യ മേരി വർഗീസിന്റെ ഭർത്താവുമാണ് അഭിനയിക്കുന്നത്. പരമ്പരയിൽ ശ്രദ്ധേയമായ അഭിനയം തന്നെ കാഴ്ചവെച്ചിരുന്ന സ്വാതി ഇപ്പോഴിതാ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സീരിയലിൽ പുതിയ മഞ്ജുവായി എത്തിയ നടി തന്റെ വിശേഷം പങ്കുവച്ച ട്രെയിലർ വീഡിയോയിലൂടെയാണ് ഇക്കാര്യം ഭൂരിഭാഗം പേരും അറിഞ്ഞത്. തുടർന്ന് നടിയുടെ ആദ്യ എപ്പിസോഡ് ഇന്നലെ പുറത്തു വന്നപ്പോൾ പരമ്പര കാണുവാൻ പതിവ് പോലെ കാത്തിരുന്ന ആരാധകർ പുതിയ മഞ്ജുവിനെ കണ്ട് ഞെട്ടുകയായിരുന്നു. തലേദിവസം വരെ സ്വാതിയെ കണ്ട് പരിചയിച്ച ആരാധകർക്ക് ആ മുഖത്തിന് പകരം മറ്റൊരു മുഖം കണ്ടപ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാനായില്ല എന്നതാണ് സത്യം. പിന്നാലെയാണ് നടിയുടെ സോഷ്യൽ മീഡിയ പേജിലേക്ക് ചോദ്യങ്ങളുമായി ആരാധകർ എത്തിയത്. എന്താ സീരിയലിൽ നിന്നും മാറിയോ എന്ന ഒരു ആരാധികയുടെ ചോദ്യത്തിന് യെസ് I quit എന്ന മറുപടിയാണ് സ്വാതി നൽകിയത്. ചേച്ചി പെട്ടെന്ന് ഷോക്കായി പോയി കേട്ടിട്ട്, എന്താ പിന്മാറിയേ എന്ന മറ്റൊരു ചോദ്യത്തിന് ഒരുപാട് റീസൺസ് ഉണ്ട്, ഡീറ്റെയിൽ ആയി പറയേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ പറയാം എന്നായിരുന്നു ആ ചോദ്യത്തിന് സ്വാതി നൽകിയ മറുപടി. ഇങ്ങനെയാണ് തന്റെ പിന്മാറ്റം സ്ഥിരീകരിച്ചുകൊണ്ട് നടി പ്രതികരിച്ചത്. അതേസമയം നടിയുടെ കൂടുതൽ പ്രതികരണങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. നടിയുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെ ആ പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷുമായി പ്രണയത്തിലാണ് സ്വാതി. ഇരുവരും ഒരുമിച്ച് നടത്തിയ യാത്രകളുടെയും ചിത്രങ്ങളും മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിനിടെയാണ് നടിയുടെ പിന്മാറ്റ വാർത്തയും എത്തിയിരിക്കുന്നത്. അതേസമയം പരമ്പരയിൽ നിന്നും വിഷ്ണു പിന്മാറിയിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. നൃത്തത്തെ ചെറുപ്പം മുതൽ സ്നേഹിക്കുന്ന സ്വാതി തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശിയാണ്. മാതാപിതാക്കളുടെ ഏക മകളായ സ്വാതി ചെമ്പട്ട് എന്ന സീരിയലിലെ ദേവിയുടെ വേഷത്തിലാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയത്. ഏഷ്യാനെറ്റിലെ ന്യൂ ഫേസ് ഹണ്ട് എന്ന പരിപാടിയിൽ പങ്കെടുത്തതിലൂടെയാണ് താരത്തിന് അഭിനയ ജീവിതത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടുന്നത്. ആ പരിപാടിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിലും സീരിയലിലേക്ക് കടക്കാനുള്ള ആദ്യ പടിയായിരുന്നു ആ ഷോ. അതിലെ പ്രകടനം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ആദ്യ സീരിയലിലേക്കുള്ള ക്ഷണം ലഭിക്കുന്നത്. പ്രേക്ഷക പ്രീതിയും റേറ്റിംഗിൽ ഒന്നാമതും നിന്ന ഭ്രമണത്തിൽ സീനിയർ താരങ്ങൾക്കൊപ്പമാണ് സ്വാതിയും തന്റെ അഭിനയം കാഴ്ചവെച്ചത്. മുകുന്ദൻ, ലാവണ്യ, ശരത് തുടങ്ങി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിറഞ്ഞു നിന്ന മുൻനിര താരങ്ങൾക്കൊപ്പമാണ് സ്വാതി തന്റെ പ്രകടനം ഗംഭീരമാക്കി മാറ്റിയത്. മുകുന്ദന്റെ മകളായും ശരത്തിന്റെ കാമുകിയായുമാണ് ഹരിത എന്ന കഥാപാത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇന്നും സ്വാതിയെ കാണുന്ന ആരാധകർ ഹരിത എന്ന പേര് നൽകിയാണ് പലപ്പോഴും വിളിക്കുന്നത് പോലും. അത്രത്തോളം ഇഷ്ടം സ്വാതിക്ക് പ്രേക്ഷകരിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് സത്യം. മാർ ഇവാനിയോസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കവെയായിരുന്നു ഭ്രമണത്തിൽ നായികയായത്. അതിനിടെ തന്നെയായിരുന്നു സ്വാതി പരമ്പരയുടെ ക്യാമറാമാനായിരുന്ന പാലക്കാട് നെന്മാറ സ്വദേശി പ്രതീഷുമായി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതും. തുടർന്ന് കുടുംബജീവിതത്തിലേക്കൊതുങ്ങിയ നടി മാസങ്ങൾക്ക് ശേഷമാണ് പ്രണയവർണ്ണങ്ങൾ എന്ന സീരിയലിലൂടെ തിരിച്ചെത്തിയത്. തെലുങ്ക് സീരിയലിലും അഭിനയിച്ചു. തുടർന്ന് Constable Manju എന്ന സൂര്യ ടിവിയിലെ പരമ്പരയിൽ തിളങ്ങവെയാണ് ഇപ്പോൾ പിന്മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.